Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram market കപ്പേളയിലെ വിശുദ്ധ തോമാശ്ലീഹായുടെ ഊട്ടുതിരുനാൾ ഭക്തി നിർഭരം.
കോട്ടപ്പുറം മാർക്കറ്റിലെ വിശുദ്ധ തോമാശ്ലീഹയുടെ ഊട്ടുതിരുനാളിന് ഭക്തിസാന്ദ്രമായ സമാപനം. തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ഈ മാർക്കറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ഇടവകയ്ക്കും അതുപോലെ നമ്മുടെ രൂപതയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്ന ബോധ്യവുമാണ്. വിശുദ്ധ തോമസ് അത് തന്നെയാണ് വിശ്വസിച്ചത്. ഞാൻ പ്രത്യാശിക്കുന്നു എൻ്റെ ദൈവം എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുമെന്ന്. ഞാൻ കാണാത്ത അവൻ്റെ മുറിവ് എനിക്ക് കാണണം. മറ്റ് ശിഷ്യന്മാരാരും തന്നെ അത് ചോദിച്ചില്ല. പക്ഷേ വിശുദ്ധ തോമസ് ചോദിച്ചു. നമ്മുടെ ജീവിതത്തിലും ദൈവത്തോട് ഇതുപോലെ വിശ്വാസപൂർവ്വം പെരുമാറുവാനായിട്ട് ഞാൻ പ്രത്യാശിക്കുന്നത് ഇപ്രകാരമാണ്, ദൈവമേ അങ്ങത് നടത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നാം സാധിക്കണം. ചില സാധനം കാണാത്തത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് കാണണം എന്നുള്ളൊരു വാശി വിശ്വാസത്തിന്റെ വാശിയാണ്. നമുക്കെല്ലാവർക്കും തന്നെ ഈ വിശുദ്ധന്റെ തീക്ഷ്ണത ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുമ്പോൾ നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ കുടുംബത്തിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
കത്തീഡ്രൽ വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ, ഫാദർ അനീഷ് പുത്തൻ വീട്ടിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. രൂപതാ ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ വചന പ്രഘോഷണം നടത്തി. വൈകിട്ട് കോട്ടപ്പുറം ജംഗ്ഷനിൽ നിന്നും പിതാവിനെ സ്വീകരിച്ചു. ഊട്ടുനേർച്ച അഭിവന്ദ്യ പിതാവ് ആശീർവദിച്ചു. നിരവധി വിശ്വാസികൾ തിരുനാളിൽ പങ്കെടുത്തു.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നിങ്ങൾ ലോകമെല്ലാം എങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
നമ്മളോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിന്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ. മാനവർക്കു മോദമേകും മാനിനി മാണിക്യമേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ഭക്തി ബഹുമാനമൂർത്തി യുത്തമയാം പാത്രമേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ഇല്ല ഇല്ല. ദൈവിക സൗരഭ്യസാരം പൂത്ത റോസാ പുഷ്പമേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.